UKN Eduzone PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള ബേസിക് സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം ലീനം, ലായകം, ലായിനി എന്താണെന്ന് നോക്കാം. ലീനം, ലായകം, ലായിനി എന്നുള്ളത് ലയിപ്പിക്കുന്ന വസ്തുവിനെയാണ് ലീനം എന്ന് പറയുന്നത്. ലയിപ്പിക്കുന്ന വസ്തുവിനെയാണ് എന്ത് പറയുന്നത്? ലീനം എന്ന് പറയുന്നത്. ഏതിലാണോ ലയിക്കുന്നത് അതിനെ എന്ത് പറയും? ലായകം എന്ന് പറയും. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതിനെയാണ് എന്ത് പറയുന്നത്? ലായിനി എന്ന് പറയുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പഞ്ചസാര ലായിനി, പഞ്ചസാര ലായിനി. അപ്പം ഇതിൽ പഞ്ചസാര എന്താണ്? ലീനമാണ്. വെള്ളം എന്താണ്? ലായകമാണ്. ഓക്കെ. അപ്പം സാർവിക ലായകം എന്നറിയപ്പെടുന്നതാണ് ജലമാണ്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലമാണ്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൽ 2/3 ഭാഗവും ജലമാണ്. അതായത് സമുദ്രജലം എത്രയാണ്? 96.5% സമുദ്രജലമാണ്. ഭൂമിയിലുള്ള ശുദ്ധജലത്തിൻ്റെ അളവ് എത്രയാണ്? 3.5% ശുദ്ധജലം എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, എന്താണ് ബാഷ്പീകരണം എന്നുള്ളത്. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. അപ്പോൾ എന്താണ് സാന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ? വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്നതിനെയാണ് എന്ത് പറയുന്നത്? സാന്ദ്രീകരണം എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അതൊക്കെ. ഇനി എന്താണ് സുതാര്യ വസ്തുക്കൾ എന്നുള്ളത്? പ്രകാശത്തെ പൂർണ്ണമായിട്ടും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. ഇനി പ്രകാശത്തെ തീരെ കടത്തിവിടുന്നില്ലെങ്കിൽ അതെന്താണ്? അതാര്യ വസ്തുക്കളാണ്. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളെ പറയുന്നതാണ് അർദ്ധതാര്യ വസ്തുക്കൾ എന്നുള്ളത്. ഓക്കെ, ഇതാണ് ഈ മൂന്ന് കാര്യങ്ങൾ. ഇനി എന്താണ് സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ? സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുന്നതിനെയാണെന്ന് പറയുന്നത് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുന്നതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാലോ, സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി നേർരേഖയിൽ വരുന്നതിനെയാണെന്ന് പറയുന്നത് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമിയാണ് നേർരേഖയിൽ വരുന്നതെങ്കിൽ അതെന്താണ്? ചന്ദ്രഗ്രഹണമാണ്. ഓക്കെ, ഒരു വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് എന്താണ്? ബീജമൂലമാണ്. വിത്ത് മുളക്കുമ്പോൾ ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ഭാഗത്തെ പറയുന്നതാണ് ബീജശീർഷം എന്നുള്ളത്. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നതുവരെ മുളച്ചു വരുന്ന സസ്യത്തിന് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജപത്രത്തിൽ നിന്നാണ് ആഹാരം ലഭിക്കുന്നത്. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്നും പുതിയ സസ്യമുണ്ടാകുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? കായിക പ്രജനനം എന്നുള്ളത്. കായിക പ്രജനനം. ഓക്കെ, പപ്പായയുടെ ജന്മദേശം എവിടെയാണ്? പപ്പായയുടെ ജന്മദേശം മെക്സിക്കോ ആണ്. തേയിലയുടെ ജന്മദേശം എന്താണ്? എവിടെയാണ്? ചൈനയാണ്. കാബേജിൻ്റെ ജന്മദേശം യൂറോപ്പാണ്. കശുമാവ്, റബ്ബർ, മരച്ചീനി എന്നിവയുടെയൊക്കെ ജന്മദേശം എവിടെയാണ്? ബ്രസീലാണ്. ഓക്കെ, ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ചെറിയ ക്ലാസ്സിലെ SCERT text ബുക്കിനകത്താണ് ഈ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടിയാണ്. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം എവിടെയാണ്? പെറുവാണ്. കാപ്പിയുടെ ജന്മദേശം എവിടെയാണ്? എത്യോപ്യയാണ് കാപ്പിയുടെ ജന്മദേശം. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരക്ക, പപ്പായ, കാപ്പി എന്നിവയുടെ ജന്മദേശം അമേരിക്കയാണ്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരക്ക, പപ്പായ, കാപ്പി എന്നിവയുടെയൊക്കെ ജന്മദേശം എവിടെയാണ്? അമേരിക്കയാണ്. തേയിലയുടെ ജന്മദേശം ചൈനയാണ്. അവിടെ തന്നെയാണ് തേയിലയുടെ ജന്മദേശം എവിടെയാണ്? ചൈനയാണ്. കാബേജിൻ്റെ ജന്മദേശം എവിടെയാണ്? യൂറോപ്പാണ്. റബ്ബർ, കശുമാവ് എന്നിവയുടെ ജന്മദേശം എവിടെയാണ്? ബ്രസീലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ബേസിക് സയൻസിലെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കേരള PSC ബന്ധപ്പെട്ട കൂടുതൽ ക്ലാസ്സുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യും. Thank you.